കണ്ടല്ലൂർ തെക്ക് സുമിത് ഭവനത്തിൽ സുചിത്രയുടെ മകൻ 3.5 വയസ്സുകാരൻ കൃഷ്ണനുണ്ണിയുടെ ജീവൻ രക്ഷിക്കാൻ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഴംപൊരി ചലഞ്ച് സംഘടിപ്പിച്ചു. ലക്ഷങ്ങളിൽ ഒരാൾക്ക് ബാധിക്കുന്ന പോണ്ടോ സെറിബ്രൽ ഹൈപ്പോപ്ലാസിയ എന്ന രോഗം ബാധിച്ച കുട്ടിക്ക് കഴുത്ത് ഉറച്ചിട്ടില്ല. ജന്മന സംസാരശേഷിയുമില്ലാത്ത കുട്ടിയുടെ ചികിത്സയ്ക്കായി വലിയ തുകയാണ് ഈ നിർധന കുടുംബം കണ്ടെത്തേണ്ടത്.
കണ്ടല്ലൂർ തെക്ക് സുമിത് ഭവനത്തിൽ സുചിത്രയുടെ മകൻ 3.5 വയസ്സുകാരൻ കൃഷ്ണനുണ്ണിയുടെ ജീവൻ നിലനിർത്താനാണ് ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഴംപൊരി ചലഞ്ച് സംഘടിപ്പിച്ചത്. ലക്ഷങ്ങളിൽ ഒരാൾക്ക് ബാധിക്കുന്ന പോണ്ടോ സെറിബെല്ലാർ ഹൈപ്പോപ്ലാസിയ എന്ന രോഗം ബാധിച്ച പിഞ്ചുബാലന് കഴുത്ത് ഉറച്ചിട്ടില്ല. ജന്മന സംസാരശേഷിയുമില്ലാത്ത കുട്ടിയുടെ ചികിത്സയ്ക്കായി വലിയ തുകയാണ് നിർധന കുടുംബം കണ്ടെത്തേണ്ടി വരുന്നത്. ചികിത്സയ്ക്ക് പണമില്ലാതെ ദുരിതത്തിലായ കുടുംബത്തെ സഹായിക്കാനാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പഴംപൊരി ചലഞ്ച് സംഘടിപ്പിച്ചത്. kayamkulam പുല്ലുകുളങ്ങര കളരിക്കൽ ജംഗ്ഷൻ സമീപം സംഘടിപ്പിച്ച ചലഞ്ചിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഈ പറയുന്ന പെരുമ്പള്ളിക്കും പുല്ലുകുളങ്ങരയ്ക്കും ഇടയ്ക്ക് കളരിക്കൽ ജംഗ്ഷൻ ഒരു ഈ നിൽക്കുന്ന മിനിയുടെ കൊച്ചുമോൻ 3.5 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യത്യസ്തമായ ചലഞ്ചുകളാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക്. ഒരാളെ സഹായിക്കാൻ ഒരു അവസരം കിട്ടിയാൽ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഇടപെടൽ വേണമെന്ന് തോന്നിയാൽ ആ പ്രദേശത്തുള്ള രമേശ് സാറിനെ പോലെ സമുദ്രയെ പോലെയൊക്കെ ഉള്ള ആൾക്കാരെ എല്ലാം കൂട്ടി ഒരു ചലഞ്ച് നടത്തുന്നത് പതിവാണുള്ളത്. ഈ പ്രദേശം ഒന്നാകെ രാവിലെ മുതൽ ഈ ചലഞ്ചിനോടൊപ്പം സഹകരിക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. മിനി എന്നോട് ഈ വീഡിയോ എടുത്തപ്പോൾ തന്നെ പറഞ്ഞു, സാറേ എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒക്കെ കുറവാണ്. പക്ഷേ ദൈവം അവിടെ വലിയൊരു അതിശയമാണ് ഉണ്ടാക്കിയത്. ഈ അടുത്തുള്ള സ്കൂളിലെ കുട്ടികളും കോളേജിലെ കുട്ടികളും ഒക്കെ തന്നെ ഈ രാവിലെ മുതൽ ചലഞ്ചിൽ ഞങ്ങളെ സഹായിച്ചു. കോയിൻ ഏത്തയ്ക്കാപ്പമാണ്. ഏത്തയ്ക്ക നിങ്ങൾക്ക് ഇതുപോലത്തെ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഈ ചെറിയ ഏത്തയ്ക്ക ചെറുതായിട്ട് കോയിൻ പോലെ അരിഞ്ഞ് മാവിനകത്ത് മൈദയും പഞ്ചസാരയും എള്ളും ഒക്കെയുള്ള മൈദയ്ക്കകത്ത് മുക്കി എണ്ണയ്ക്കകത്ത് തേനുമായിട്ട് കഴിക്കാൻ സൂപ്പറാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് 8 മണി വരെയുണ്ട്. ഈ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണകൾക്കും നന്ദി അറിയിക്കുന്നു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടന്ന കരുതലിന്റെ 471-ാമത് ചലഞ്ചാണിത്. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Kolath Babu, Bismi Mujeeb, Chittaranjan, doctor MH Ramesh Kumar, Sumith Sukesan, Mini Sukesan, Aby, Rajesh Kandalloor, Pushpa gold, Santhosh Kumar, Radhakrishnan Samudra, Sujith Arattupuzha, Maya എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.